അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു മക്കയിൽ ചെന്ന് പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചതിന് ശേഷം മദീനയിലുള്ള റസൂലുള്ളാഹിന്റെ റോള ശരീഫിലെത്തി. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അവിടുന്ന് പറഞ്ഞു, നബിയെ, ഞാൻ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവനും തങ്ങളുടെ ഉമ്മത്തുമാണ് നബിയെ, ഞാനിതാ അങ്ങയെ കാണാൻ വന്നിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലത് കൈ അദ്ദേഹത്തിന് നീട്ടിക്കൊടുത്തു. ബഹുമാനപ്പെട്ട റിഫായി റളിയല്ലാഹു അൻഹു ആ കയ്യിൽ ചുംബിക്കുകയും മുത്തമിടുകയും ചെയ്തു. ഇത് റിഫായി ശൈഖ് തങ്ങളുടെ എക്കാലത്തും അറിയപ്പെടുന്ന കറാമത്തുകളിൽപ്പെട്ട ഒരു കറാമത്താണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലാഹു തആല നല്ല ദീർഘായുസ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.